ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു day in my life video ആയിട്ട് ചെയ്യണത്. നമ്മൾ കുറേ ആയി day in my life video ചെയ്തിട്ട്. അപ്പോൾ എന്താക്കി ഇന്നൊരു ദിവസം അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ രാവിലെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് താഴത്ത് വന്നപ്പോൾ ഇവിടെ അമ്മ പൊടിയൊക്കെ വാട്ടി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി ഓരോ ബോൾസൊക്കെ ആക്കി അതങ്ങനെ പരത്തി ചെയ്യാനാട്ടോ. അപ്പോൾ ഇത് ഒരുവിധം എല്ലാവർക്കും അറിയണ കാര്യങ്ങൾ തന്നെ ആവും. പക്ഷേ ഇത് ഞാൻ പൊടി വാട്ടിയ പോലെ നന്നാവില്ല കേട്ടോ. അങ്ങനെ ഒന്നെങ്കിൽ വെള്ളം കൂടും, അല്ലെങ്കിൽ വെള്ളം കുറയും. ഇത് ഉമ്മ ആകുമ്പോൾ കറക്റ്റ് ഇതിൽ ഉമ്മ ചെയ്തു തരും. അതുകൊണ്ട് പേരിൽ ഉമ്മയാണിത് ചെയ്തു തരല്. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അമർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. പക്ഷെ ഇത് ശരിക്കും ഇതിന്മേൽ കിട്ടണില്ല. അപ്പോൾ പിന്നെ ഞാനെന്താക്കി, അത് കണ്ടില്ലേ ഒട്ടി പിടിക്കുക കേട്ടോ. അതിന് മുമ്പ് ഇതിന്റെ ഇതേപോലെ ഒരു കവർ ഉമ്മ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കവറ് കേട് വന്നപ്പോൾ എന്തോ ഉമ്മ ഒഴിവാക്കിയതാ തോന്നുന്നു. പക്ഷെ എന്റെ പേരിൽ തൈമൊന്നും കിട്ടണില്ല കേട്ടോ. പിന്നെ ആ സമയത്ത് മദ്രസ പോകാനുള്ളവരൊക്കെ കുളിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്മേൽ പത്തിരി കിട്ടാത്തതിന്റെ പേരിൽ ഞാൻ അതേപോലെ കവറ് ചുറ്റാ വിചാരിച്ചിട്ടോ. കാരണം ഓരോ പത്തിരി ചുടുമ്പോഴും ഇങ്ങനെ എണ്ണ തേച്ച് എണ്ണ തേച്ചുകൊണ്ടിരിക്കണം. പൊതുവെ പറയണ ഇങ്ങനെ എണ്ണ കൂടുതൽ ചേർത്താൽ പത്തിരി ഇങ്ങനെ പൊള്ളച്ച് വരില്ലെന്നൊക്കെ പറയുന്ന പേരിൽ ഞാനത് കവറാക്കാൻ വിചാരിച്ചു. കവറാകുമ്പോൾ പെട്ടെന്ന് കിട്ടുമല്ലോ. ഇങ്ങനെ ഈ കവറ് കെട്ടിക്കാണ്ട് പത്തിരി ചുടുന്നവരാരൊക്കെ ഉണ്ടെന്നൊക്കെ ഒന്ന് പറയാം കേട്ടോ കമൻറ്റിൽ. അപ്പോൾ ഇങ്ങനെ കവറൊക്കെ ഇട്ടതിന്റെ പേരിൽ പത്തിരി നല്ല കട്ടില്ലാണ്ട് നന്നായിട്ട് അമർന്ന് വരണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കറിയായിട്ട് ഉണ്ടാക്കണത് സോയാബീനും ഉരുളക്കിഴങ്ങും കൂടി തേങ്ങ വറുത്തരച്ചക്കാട് കറിയാണ് വെക്കണത്. അതവിടെ മൊബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനിയിപ്പോൾ ഏതായാലും അത് കറി അതിന്റെ ശേഷം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ പത്തിരിക്ക് അധികം നമ്മൾ മുട്ടക്കറിയൊക്കെയാണ് ഉണ്ടാക്കൽ സാധാരണ. ഇതേപോലെ തന്നെ ഇതിലേക്ക് ചിക്കൻ കറി അതൊക്കെ ഭയങ്കര ടേസ്റ്റാവും കേട്ടോ പത്തിരിക്ക്. ഇതാ ഒരു ട്രിപ്പ് പത്തിരി പരത്തിയതിന് ശേഷം ഇതാ അടുത്തത് ഇതുപോലെ ഒന്നുകൂടി കുഴച്ച് കൊടുത്ത് കണ്ട് ഇതുപോലെ ബോൾസൊക്കെ ആക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം ബാക്കിയെല്ലാം കൂടി ഇതുപോലെ അമർത്തി പത്തിരിയാക്കിയിട്ട് എടുക്കട്ടെ നമുക്ക്. അതുപോലെ തന്നെ പിന്നെ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഫാൻ ഇട്ടുകൊണ്ടാണെന്നാവാം എന്താണ് വേറൊരു സൗണ്ടും കൂടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾ ഇറങ്ങുന്നതുകൊണ്ട് ഫാൻ ഓഫാക്കാനൊന്നും വയ്യ. എന്താണ് അവർ ഫ്രീ ആയിരിക്കുന്ന സമയത്താണ് വോയിസ് ഓവർ കൊടുത്തില്ല. അപ്പം അതിന്റെ ഒരു പേരിലാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ ആ സമയത്ത് വോയിസ് ഇടാനാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ സൗണ്ടും ഉമ്മാരുടെ സൗണ്ടും എല്ലാവരും കൂടി ആയിട്ട് ആ ടൈമിൽ നമുക്ക് വോയിസ് ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് വോയിസ് ഓവറും കൊടുക്കുന്നത്. അങ്ങനെ പിന്നത്തെ മൊബിന്റെ കറി ഉണ്ടാക്കൽ കഴിഞ്ഞതിന് ശേഷം മൊബി ആയ പത്തിരി അങ്ങനെ ചുടുന്നുണ്ട് കേട്ടോ. കാരണം ഷാമോൻക്കൊക്കെ മദർസ് പോകാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞുകാണ്ട് പത്തിരി ചുടാനാകുമ്പോഴത്തേന് കുറേ ടൈം ആവുന്നുള്ളതിൽ അവളങ്ങനെ ഓരോന്ന് പത്തിരി ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ.
ഈ വോയിസ് ഓവർ കൊടുക്കാത്ത സ്ഥലങ്ങളിൽ എന്താ മ്യൂസിക് കൊടുക്കണം വിചാരിച്ചിട്ടൊക്കെ കോപ്പിറൈറ്റ് വരാൻ കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ആദ്യമൊക്കെ ഇതുപോലെ ഞാൻ ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യണമൊക്കെ, അതിന് മ്യൂസിക് കൊടുക്കുന്ന സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ 2-3 പ്രാവശ്യം മ്യൂസിക് കൊടുത്തപ്പോഴൊക്കെ എനിക്ക് കോപ്പിറൈറ്റ് വരുന്നുണ്ട് വീഡിയോ ഒക്കെ. അതുകൊണ്ട് മ്യൂസിക്കും കൊടുക്കാൻ വയ്യ. അപ്പോൾ ഇതാണ് കറി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കറി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് അതുപോലെ ഒന്നും കറിക്കൊന്നും ഇല്ല എന്നുള്ള സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അതിൻ്റെ ശേഷം ഇതാ ലച്ചുവിൻ്റെ യൂണിഫോമൊക്കെ ഇസ്തിരിയിടലും കഴിഞ്ഞ് അവൾ മാറ്റി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സാധാരണ 8:30-ക്കാണ് കേട്ടോ ഇവിടെ നിന്ന് ഇറങ്ങൽ. 8:30-ക്ക് ബസ് അങ്ങോട്ടേക്ക് പോണ സമയത്ത് കയറലാണ്. പക്ഷെ ഇന്ന് നേരം വൈകിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് കയറാമെന്ന് വിചാരിച്ചിട്ട് എന്താണ് നേരം വൈകിട്ടാണ് പോണത്. ലച്ചുവിന് ചെറുതായിട്ട് ചെറിയൊരു പനിയും ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ മടിയുണ്ട് നല്ല. അപ്പോൾ നമ്മളത് റോട്ടുമ്മേൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഈ ചാല് സൈഡിൽ ചാല് കയറൂലേ, ആ പണിയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അങ്ങനെ അതാ അവിടെയൊക്കെ പോയി വന്നു. പിന്നെ ഇത് ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് ചിക്കനാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ കറി ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കർമ്മത്തി കുറച്ച് ഒരു പച്ചക്കറി കറി പോലെ ആയിട്ട് ഞാനൊരു കറി വെക്കാൻ വിചാരിച്ചിട്ട് കർമ്മത്തി കറിക്ക് വെച്ചിട്ടുണ്ട്. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഉച്ചക്കത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ മുബിദാ പഴം ജ്യൂസ് അടിച്ചിട്ട് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലാട്ടോ. അപ്പം ഞാനിത് അന്ന് ഉച്ചക്ക് ഗോതമ്പിൻ്റെ ദോശ ചൂടാന്ന് വിചാരിക്കണം. അപ്പം അതിന് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ചപ്പാത്തിയോ അല്ലെങ്കിൽ ഇതുപോലെ ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചുട്ടിട്ട് ചോറ് ഒഴിവാക്കാന്നുള്ള ലക്ഷ്യത്തിലാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഉപ്പ് മാത്രമേ ഇട്ടെടുക്കണുള്ളൂ. അപ്പൊക്കപ്പക്കനെ ചുട്ടെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ അതുപോലെ ഓയിൽ കുറച്ച് കാണ്ട് അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. ഇത് എത്ര ദിവസത്തിന് ഉണ്ടാവും എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോഴത്തെ ഒരു ഇതിൽ അങ്ങനെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പാൻ വെച്ച് ചൂടായപ്പോൾ നമ്മൾ ഓരോ ദോശ അങ്ങനെ ചുട്ടിട്ട് 2 ദോശക്കുള്ള മാവേ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ ദോശയൊക്കെ ചുട്ടതിന് ശേഷം ഇറച്ചിക്കറിയും ചിക്കന്റെ കറിയും പച്ചക്കറി കറിയും കൂടി കൂട്ടിക്കണ്ട് ദോശ തിന്നിട്ടാ. അപ്പോൾ ഉച്ചവരെയുള്ള വിശേഷങ്ങളാണ്. പിന്നെ എന്താ പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്കൊക്കെ ഈ മറ്റേ കുക്കിങ്ങിന്റെ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് കുറേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവാട്ടോ. സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കും, പിന്നെ ആ വീഡിയോ എടുക്കണ കാര്യം എനിക്ക് ഓർമ്മയേ ഉണ്ടാവില്ല. പിന്നെ പെട്ടെന്നാവും അത് ഓർമ്മ വരല്. അങ്ങനെ പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ലച്ചുവിന്റെ സ്കൂളിൽ ഫീസ് അടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് തിരൂരിൽ ലച്ചുവിന്റെ സ്കൂൾ വരെ പോവാണ്. പിന്നെ പോണതൊന്നും എടുക്കാൻ പറ്റൂല കേട്ടോ. ഞാൻ ഒരാൾ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കലും എല്ലാം കൂടി കഴിയില്ല. അതിന്റെ ഇടയ്ക്ക് പിന്നെ താ ലച്ചുവിന് ബർഗർ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ബർഗർ വാങ്ങിക്കൊടുത്തു. പിന്നെ വീട്ടിലെത്തി മരുഭാഗം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് നേരമൊക്കെ നടക്കാൻ പോയിട്ടാണ്. നടക്കാൻ പോയി വന്നതിന് ശേഷം ഇതാ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Thank you.